നിനക്കായ് പ്രണയപൂർവ്വം Episode 22. രചന പ്രീതി അജിത്. കിച്ചു, അച്ഛനെ ഇന്നാ നാണ് വിളിച്ചിരുന്നു. നാളെ രാവിലെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാർത്തുവിന് ഏതോ ഒരു കോളേജ് പ്രൊഫസറുടെ ആലോചന. വൈകുന്നേരം അത്താഴത്തിന് ഇരിക്കുമ്പോൾ വിലാസിനി മകനോട് അക്കാര്യം പറഞ്ഞതും കിഷോറും മനോഹരനും പരസ്പരം നോക്കി കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു. എങ്കിൽ ആളോട് നാളെ കുറച്ച് നേരത്തെ വരാൻ പറയച്ചാ. എനിക്ക് നാളെ 10 മണിയാകുമ്പോൾ ഒന്ന് രണ്ടിടത്ത് അത്യാവശ്യമായി പോവേണ്ടതുണ്ട്. കിഷോറിനുള്ള മറുപടി മനോഹരനൊരു മൂളലിൽ ഒതുക്കി. അയാൾ കഴിക്കുന്നത് അവസാനിപ്പിച്ച് കൈ കഴുകി ഉമ്മറത്തേക്ക് പോയി. അവിടെയുള്ള തന്റെ ചാരുകസേരയിൽ മുകളിലേക്ക് നോക്കിക്കിടന്നു. അയാളുടെ മനസ്സ് കുറച്ച് അസ്വസ്ഥമായിരുന്നു. കാർത്തു പഠിപ്പിക്കുന്ന കോളേജിലെ മാഷ് തന്നെയാണെന്ന് വിഷ്ണു എന്നറിയുമ്പോൾ വിലാസിനിയുടെ മനോഭാവം എന്തായിരിക്കും എന്നതായിരുന്നു അയാൾക്കുള്ള ഏറ്റവും വലിയ പേടി. വിഷ്ണു അന്നൊരിക്കൽ വൈകുന്നേരം ഡാൻസ് ക്ലാസ്സിൽ നിന്ന് അവളെ ഇവിടെ കൊണ്ടുവിട്ടതിന് നിസ്സാര പ്രശ്നങ്ങളല്ല അവൾ ഉണ്ടാക്കിയത്. ബൈക്കുമായി ഗേറ്റിന് പുറത്താണ് അന്ന് വിഷ്ണു നിന്നിരുന്നത് എന്നാണ് വിലാസിനി തന്നോട് പറഞ്ഞത്. പോരാത്തതിന് സന്ധ്യാസമയവും. അതുകൊണ്ട് അവൾ ആളെ ശരിക്കും കണ്ടിട്ടുണ്ടാകാൻ സാധ്യത കുറവാണ്. ബാക്കി നാളെ നോക്കാം. നാളെ വരട്ടെ. അയാൾ പതിയെ നെഞ്ചും തടവി അകത്തേക്ക് പോയി. ആ സമയം കാർത്തിക കിച്ചുവിന്റെ റൂമിലായിരുന്നു. ബെഡിൽ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചമ്രം പടഞ്ഞിരിക്കുകയായിരുന്നു. നാണുചേട്ടൻ വരുന്ന കാര്യം അമ്മായി കിച്ചേട്ടനോട് പറയുന്നത് അടുക്കളയിൽ പാത്രങ്ങൾ കഴുകിയായിരുന്നു താനും കേട്ടതാണ്. കിച്ചുവും വലിയ മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടെന്ന് വലഞ്ഞു മുറുകി അവന്റെ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. കിച്ചേട്ടാ, അമ്മായി ഇക്കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സാറിനെ വിളിച്ചിരുന്നു. എന്നിട്ട് അവൻ എന്തു പറഞ്ഞു? കാർത്തിക പറഞ്ഞത് കേട്ട് കിഷോർ ആകാംക്ഷയോടെ അവളുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവരുടെ വീട്ടിൽ സാർ എല്ലാ സത്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോയിൽ കാണുന്ന പോലെയാണോ അതോ വല്ല ഫിൽറ്ററോ മറ്റോ ആണോ എന്ന് സാറിന്റെ അച്ഛൻ കളിയാക്കി ചോദിച്ചപ്പോൾ വൈഷ്ണവി ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ വെച്ചെടുത്ത് സെൽഫി കാണിച്ചു കൊടുത്തു അത്രേ. അവർക്ക് മറ്റു എതിർപ്പുകളൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഓ, അത്രയും സമാധാനം. എന്തായാലും നാളെ നാണുച്ചേട്ടൻ വരട്ടെ. അമ്മയൊഴികെ നാണുച്ചേട്ടനടക്കം നമ്മൾ ഒറ്റക്കെട്ടാണല്ലോ. എങ്ങനെയെങ്കിലും നമുക്കിത് സെറ്റാക്കാം. ടെൻഷനോടെ പറഞ്ഞു നിർത്തി അവളുടെ കയ്യിൽ കിഷോർ നേരത്തെ പിടിച്ചിരുന്ന കൈ ഒന്നുകൂടി മുറുക്കെ പിടിച്ചു, ഒരു ഉറപ്പ് കൊടുക്കും പോലെ. ഈ പയ്യനെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ തോന്നുന്നല്ലോ നാണുവേ. കയ്യിലിരുന്ന നാണുവിന്റെ ഫോണിലെ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി വിലാസിനെ ചോദിച്ചപ്പോൾ നാണു അടക്കം മറ്റു 4 പേരുടെയും നെഞ്ച് പടപടാ ഇടിച്ചു. വിലാസിനിയമ്മ കാണാൻ സാധ്യതയുണ്ട്. അതിവിടെ അടുത്തുള്ള വിനയൻ മാഷിന്റെ മോനല്ലേ? ഏത്? നീ ട്യൂഷന് പോയിരുന്ന ആ മാഷിന്റെ ആണോടാ കിച്ചു? നാണുവിന്റെ മറുപടി കേട്ട് വിലാസിനിയുടെ കണ്ണുകൾ സംശയത്തോടെ എല്ലാവരിലും ചുറ്റി. അതവസാനം കിച്ചുവിൽ ചെന്ന് നിന്നു. ആ അതെ അമ്മേ, അത് തന്നെ. നാണുചേട്ടൻ ഈ ആലോചന കൊണ്ട് ഇവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞുവെന്ന് പറഞ്ഞ് കുറച്ചു മുമ്പ് അവൻ എന്നെ വിളിച്ചിരുന്നു. ഞാനതിവിടെ പറയാൻ ഒരുങ്ങുമ്പോഴാണ് നാണുചേട്ടൻ ഇങ്ങോട്ട് വന്നേ. നാണു ചെല്ല്, ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് വൈകുന്നേരം വിളിച്ചു പറയാം. വിലാസിനി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ആരെയും നോക്കാതെ എഴുന്നേറ്റ് അകത്തേക്ക് പോയപ്പോൾ എല്ലാവരും ആദിയോടെ പരസ്പരം മുഖത്തേക്ക് നോക്കി.
കിഷോർ കാർത്തികയെ നോക്കിയപ്പോൾ അവളുടെ മുഖം ഇപ്പോൾ കരയുമെന്ന അവസ്ഥയിലായിരുന്നു. അവൻ അവളെ നോക്കി എല്ലാം ശരിയാകും എന്നർത്ഥത്തിൽ തലയൊന്ന് ചെരിച്ച് കണ്ണുകൾ അടച്ചു കാണിച്ചപ്പോൾ അവളും വിലാസിനിക്ക് പുറകെ അകത്തേക്ക് വലിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് മോൻ എന്നെ വിളിച്ച് വിവരം പറയും. നാണു പിന്നെ അവിടെ നിന്നില്ല. അയാളും ഗേറ്റ് കടന്നു പോയപ്പോൾ ഉമ്മറത്ത് അസ്വസ്ഥമായൊരു നിശബ്ദത തളം കെട്ടി നിന്നു. മനോഹരനും കിച്ചുവും പരസ്പരം നോക്കി നെടുവീർപ്പുകൾ ഉതിർത്തെങ്കിലും ഒന്നും മിണ്ടിയില്ല. ആ പയ്യനല്ലേടാ അന്നൊരിക്കൽ രാത്രി കാർത്തുവിനെ ഇവിടെ ബൈക്കിൽ കൊണ്ടിറക്കിയത്? നടന്ന സംഭവം വിഷ്ണുവിന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയായിരുന്ന കിച്ചു വാതിൽക്കൽ നിന്ന് വിലാസിനിയുടെ ശബ്ദം കേട്ട് ഞെട്ടി മുഖമുയർത്തി. എന്താ അമ്മ എന്താ ചോദിച്ചേ? എടാ, ആ ഫോട്ടോയിൽ കണ്ട പയ്യനല്ലേ അന്നൊരു ദിവസം വൈകിട്ട് കാർത്തുവിനെ ബൈക്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കൊടുത്തതെന്ന്. കിച്ചുവിൻ്റെ സംസാരത്തിലുള്ള തപ്പിപ്പിടുത്തം കേട്ട് വിലാസിനി അല്പം ദേഷ്യത്തോടെ തന്നെ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിച്ചു. അതേമേ, അതിനിപ്പോൾ എന്താ, പരസ്പരം പരിചയമുള്ളവരാവുന്നത് നല്ലതല്ലേ? പിന്നെ ഇവിടുന്ന് അടുത്തുമല്ലേ, നമുക്കോ അവൾക്കോ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി വരാമല്ലോ. ഓ, നീ അപ്പോഴേക്കും അത്രയൊക്കെ കടന്നു ചിന്തിച്ചോ? അതിനിത് വേണോ വേണ്ടോ എന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് പോലുമില്ലല്ലോ. കിഷോറിൻ്റെ സംസാരത്തിലെ ആവേശം കണ്ട് വിലാസിനി അവനെ സംശയത്തോടെ നോക്കി. ഹാളിലെ സോഫയിൽ അസ്വസ്ഥതയോടെ ഇരുന്ന് പുറത്തെ സംഭാഷണം ചെവിയോർക്കുകയായിരുന്ന കാർത്തിക്ക് ടെൻഷൻ കാരണം നെഞ്ചു പൊട്ടിപ്പോകുമെന്ന് തോന്നി. അവൻ പറഞ്ഞതിലും കാര്യമില്ലേ വിലാസിനി? കിച്ചുവിന് എന്തായാലും ബാംഗ്ലൂരാണ് ജോലി. അടുത്തെങ്ങും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആവാനും പോണില്ല. ഇവൻ കെട്ടിയ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ കാർത്തുവിന് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ പെട്ടെന്ന് ഓടിയെത്താനും മറ്റും നമ്മളെ കൊണ്ട് പറ്റുമോ? ഇതാകുമ്പോൾ അടുത്തുള്ള ആളുകളും പരിചയമുള്ള കൂട്ടരും. മനോഹരൻ്റെ വാക്കുകൾ വിലാസിനിയെ ഒരിക്കൽ കൂടി കാര്യങ്ങൾ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. എല്ലാം ശരിയാണ്. പഠിപ്പിക്കുന്ന മാഷിനെ കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് ഇവൾക്ക് കോളേജിൽ തലയുയർത്തി നടക്കാൻ പറ്റുമോ? പ്രേമിച്ച് കെട്ടിയതാണെന്ന് വരെ ചിലപ്പോൾ ഇവിടെ ഉള്ളവർ പറഞ്ഞുണ്ടാക്കാനും മതി. എൻ്റെ അമ്മേ, എക്സാമിന് ഇനി കൂടി വന്നാൽ 2 മാസം കൂടെ കാണും. അത് കഴിഞ്ഞാൽ ഇവൾ അവിടുന്ന് പോരില്ലേ? എൻ്റെ കല്യാണത്തിന് നമുക്ക് ഇവരുടെ ഒരു നിശ്ചയം നടത്തി വെച്ചാൽ പോരെ? വിലാസിനിയുടെ സംസാരത്തിൽ മറ്റ് എതിർപ്പുകളൊന്നുമില്ലെന്ന് മനസ്സിലായതും മറ്റുള്ളവരുടെ മനസ്സിൽ ചെറിയ തണുപ്പ് വീണു. നിങ്ങളൊരു കാര്യം ചെയ്യ്, നാണുവിനെ വിളിച്ച് അവരുടെ സൗകര്യത്തിന് കുട്ടിയെ വന്നൊന്ന് കാണാൻ പറ. നമുക്കും പയ്യനെ ഒന്ന് നേരിട്ട് കാണണ്ടേ? അവർ വന്ന് കണ്ടിട്ട് പോട്ടെ, എന്നിട്ട് തീരുമാനിച്ചാൽ മതി ബാക്കി കാര്യം. അങ്ങനെ ചെയ്യാം. വിലാസിനി പച്ചക്കൊടി കാട്ടിയതും എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം അലയടിച്ചു. കാർത്തു മുകളിലേക്കുള്ള ഗോവണി ഓടിക്കയറി. റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്ത് അപ്പോൾ തന്നെ വിഷ്ണുവിനെ വിളിച്ച് ആ സന്തോഷ വാർത്ത അറിയിച്ചു. എനിക്ക് ആലോചിക്കുമ്പോൾ എന്തോ പേടി തോന്നുന്നുണ്ട് നന്ദിനി. ആ കുട്ടി മായ, അവളെ നമ്മളെങ്ങനെ മനുവിൻ്റെ അടുത്ത് വിട്ട് മനസ്സമാധാനത്തോടെ ജോലിക്ക് പോകും? അതും ഇവിടെ താമസിച്ച് ജോലി ചെയ്യാൻ. ഞാനും ആദ്യം അതോർത്ത് തന്നെയാണ് ആ കുട്ടിയോട് വരണ്ട എന്ന് പറഞ്ഞത്. പക്ഷെ അവൾ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. അവളുടെ കണ്ണുകളിൽ എന്തോ ഒരു അഗ്നി ഒളിഞ്ഞു കിടപ്പുണ്ട് സതീശേട്ടാ. രാവിലെ സിറ്റൗട്ടിലിരുന്ന് ചായ കുടിക്കായിരുന്ന സതീശൻ കയ്യിലെ ഒഴിഞ്ഞ ചായക്കപ്പ് നന്ദിനിക്ക് നേരെ നീട്ടി ഉള്ളിൽ നിറഞ്ഞ ആവലാതിയോടെ അവരോട് ചോദിച്ചപ്പോൾ നന്ദിനി കൊടുത്ത ഉത്തരം അയാളുടെ മനസ്സിലെ പേടി അകറ്റാൻ പാകത്തിലുള്ളതായിരുന്നു. എന്നാലും അറിഞ്ഞുകൊണ്ട് നമ്മൾ ആ കുട്ടിയെ.
ഏട്ടൻ പേടിക്കാതിരിക്ക്, മായയെ കാണുമ്പോൾ ഏട്ടൻ്റെ ഈ പേടിയൊക്കെ മാറിക്കോളും. നന്ദിനി അയാളെ സമാധാനിപ്പിക്കവേ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കിയപ്പോൾ തോളിൽ തൂക്കിയ ഒരു ബാഗുമായി മായ നടന്നു വരുന്നുണ്ടായിരുന്നു. നടന്ന അടുത്തേക്കെത്തിയ അവളെ സതീശൻ സൂക്ഷിച്ചു നോക്കി. നരച്ചു തുടങ്ങിയ ചുരിദാറാണ് ധരിച്ചിരിക്കുന്നത്. കാതിലൊരു മൊട്ടുകമ്മൽ, നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും ചന്ദനക്കുറിയും. മറ്റ് ചമയങ്ങളൊന്നുമില്ലെങ്കിലും ജ്വലിക്കുന്ന സൗന്ദര്യമാണ് അവൾക്കെന്ന് സതീശൻ പേടിയോടെ നോക്കിക്കണ്ടു. മോള് നേരത്തെ എത്തിയല്ലോ. ഇതെൻ്റെ ഹസ്ബൻഡാണ്, മനുവിൻ്റെ അച്ഛൻ. നമസ്കാരം സാർ. തോളിലെ ബാഗ് അഴിച്ച് മാറോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മായയ്ക്ക് നന്ദിനി സതീശനെ പരിചയപ്പെടുത്തിയപ്പോൾ അവൾ ശിരസൊന്ന് കുനിച്ച് അയാളെ നോക്കി ചിരിയോടെ പറഞ്ഞു, നമസ്കാരം. മോള് പൂർണ്ണ മനസ്സോടെയാണോ ഇവിടെ? അതെ, ഇതുപോലെ തന്നെയാണ് ഇന്നലെ മേഡവും എന്നോട് ചോദിച്ചത്. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം സാർ, ഞാൻ മൂലം നിങ്ങൾക്കൊരു ദോഷവും ഉണ്ടാവില്ല, ഉറപ്പ്. പിന്നെ സ്വന്തം മാനം സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പെണ്ണാണെന്ന് പറഞ്ഞ് ജീവിച്ചിട്ട് എന്താ കാര്യം? അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് ശബ്ദം താഴ്ത്തി ചോദിച്ച സതീശന് മായയുടെ ആ മൂർച്ചയേറിയ മറുപടി കേട്ട് അവളോട് ബഹുമാനം തോന്നി. ഇപ്പോൾ എന്തായി സതീശേട്ടാ? മായ വാ, ഞാൻ അവൻ്റെ മുറിയും മോൾക്ക് താമസിക്കാനുള്ള മുറിയും കാണിച്ചു തരാം. നന്ദിനി സതീശനെ നോക്കി തലയെടുപ്പോടെ ചോദിച്ച് അവളുമായി അകത്തേക്ക് നടന്നപ്പോൾ മായ അയാളെ ഒന്ന് തിരിഞ്ഞു നോക്കി പുഞ്ചിരി തൂകി. അയാൾ തിരിച്ചും, ദേ ബാഗ് ഈ മുറിയിൽ വെച്ചിട്ട് ഒന്ന് ഫ്രഷായി വാ, എന്നിട്ട് പോവാം അവൻ്റെ മുറിയിൽ. ഞാൻ ഹാളിൽ കാണും. നന്ദിനി ഇടനാഴിയിലുള്ള വൃത്തിയുള്ള അത്യാവശ്യം വലുപ്പമുള്ള അടച്ചുറപ്പുള്ള ഒരു മുറി അവൾക്ക് തുറന്നു കാണിച്ച് ഹാളിലേക്ക് തിരികെ പോയി. മായ റൂമിലേക്ക് കയറി മൊത്തത്തിലൊന്ന് നോക്കി. തന്നെ സംബന്ധിച്ച് വലിയൊരു മുറി, അത്യാവശ്യം വലുപ്പമുള്ള ഒരു കട്ടിലിൽ വൃത്തിയായി ബെഡ്ഷീറ്റ് വിരിച്ചിട്ടിരിക്കുന്നു. പിന്നെ ഒരു ടേബിളും ചെയറും, വൃത്തിയുള്ള ബാത്റൂം. മായ ബാഗ് ടേബിളിൽ വെച്ച് കട്ടിലേക്കിരുന്നു. ആശ്വാസത്തോടെ ശ്വാസമൊന്ന് ഉള്ളിലേക്ക് വലിച്ചു വിട്ടു. ഇനിയുള്ള ദിവസങ്ങളിൽ താൻ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ അറിയാതെ. ഇത് വല്ലാത്ത ചെയ്ത്തായി പോയല്ലോടി. നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നില്ലേ? കാർത്തിക കോളേജിലെ ഫസ്റ്റ് ബ്രേക്കിൻ്റെ സമയത്ത് വിഷ്ണുവിൻ്റെ കാര്യം അനുവിനോടും അരുണിനോടും വളരെ കഷ്ടപ്പെട്ടാണ് പറഞ്ഞത്. അവൾ അത് പറഞ്ഞപ്പോൾ അരുൺ ഒന്നും മിണ്ടിയില്ലെങ്കിലും അനുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. നിന്നോട് മാത്രമേ എനിക്കെന്ത് പറയാൻ, എനിക്ക് നീയും ദേ ഈ ഇരിക്കുന്ന ഇവനും ഒരുപോലെയാ. എടി ഒന്ന് പതുക്കെ പറയാവോ രണ്ടും കൂടെ? അവർ ഇരുന്നിരുന്നത് ലൈബ്രറിയിലായിരുന്നതിനാൽ കല്ലുതുള്ളി നിൽക്കുന്ന അനുവിനോട് കാർത്തൂൺ തിരികെ കയറി കയർക്കുന്നത് കണ്ട് അരുൺ ചുറ്റും നോക്കി പല്ലുകടിച്ച് അവരെ ശബ്ദം താഴ്ത്തി ശാസിച്ചതും അവരും ചുറ്റും നോക്കി ഒന്നടങ്ങി. കീരിയും പാമ്പും പോലെ രണ്ടും കൂടി ഇവിടെ കിടന്ന് അടിയുണ്ടാക്കിയിട്ട് എന്താ കാര്യം? മൊത്തത്തിൽ ആകെക്കൂടെ പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് ഇതും കൂടി പറയാതിരുന്നതെന്ന് അവൾ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാനു നീ ഈ കിടന്ന് ഒച്ചയിടുന്നത്? എടാ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇതൊരു നല്ല കാര്യമല്ലേ? ആ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യം ഇവൾ വന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷിക്കുമോ അതോ കുത്തിയിരുന്ന് മോങ്ങുമോ? ഇവൾ പറയുന്ന ഈ പ്രശ്നങ്ങൾ മുഴുവൻ നടക്കുമ്പോൾ തന്നെയല്ലേ നമ്മുടെ കാര്യങ്ങളും സെറ്റായത്? എന്നിട്ട് നമ്മളത് മറച്ചു വെച്ച് നടന്നോ? അരുൺ കാർത്തുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെങ്കിലും ഇത്തവണത്തെ അനുവിൻ്റെ ചോദ്യം രണ്ടുപേരെയും ഉത്തരം മുട്ടിക്കുന്നതായിരുന്നു. അരുണും കാർത്തിയെ കുറ്റപ്പെടുത്തും പോലെ നോക്കിയപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളാൽ മുഖം താഴ്ത്തി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പോഴിരുന്ന് മോങ്ങിയിട്ട് എന്താടി കാര്യം?
ട്രൂ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അതിലൊരു ഒളിയും മറവും പാടില്ല. ഈ കാലം വരെ നമുക്കിടയിൽ അതിലൊരു മാറ്റവും സംഭവിച്ചിട്ടുമില്ല. ഇപ്പോൾ നീയാണത് തെറ്റിച്ചത്. നിനക്ക് ഞങ്ങളുടെ അത്രയും ബുദ്ധിയും ബോധവും ഇല്ലാത്തതുകൊണ്ട് ഇത്തവണ ഞാൻ ക്ഷമിക്കുക. പക്ഷേ പണിഷ്മെൻ്റ് ഉണ്ട്. അനു അവളുടെ കൈത്തണ്ടയിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞതും കാർത്തു മുഖമുയർത്തി നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് കുറച്ചു മുമ്പ് ഓണായിരുന്ന കലിപ്പ് മോഡ് ഓഫായിരുന്നു. സോറി, ഞാൻ അപ്പോഴത്തെ സാഹചര്യത്തിൽ. പിന്നെ നീ അന്ന് നമ്മൾ അമ്പലത്തിൽ വെച്ച് സാറിനെ കൂട്ടിയിടിച്ചപ്പോൾ, നമ്മളല്ല നീ, ബഹുവചനം വേണ്ട മോളെ, ഏകവചനം മതി. തങ്ങൾ ഇങ്ങനെയാണ്, എത്രയൊക്കെ വഴക്കുണ്ടാക്കിയാലും അതെത്ര ചെറിയതോ വലിയതോ പ്രശ്നമായാലും ഇത്രയേ ഉള്ളൂ. കാർത്തു പറയുന്നതിനിടയിൽ അനു അവളുടെ മുഖത്തേക്ക് ചൂണ്ടി പറഞ്ഞു വന്നതിലെ തെറ്റ് ചൂണ്ടിക്കാട്ടി തുടർന്ന് പറയാൻ അനുവാദം കൊടുക്കുന്ന കണ്ട് അരുണിന് ചിരി വന്നു. ആ ശരി, ഞാൻ തന്നെ. ഞാൻ അന്ന് അമ്പലത്തിൽ വെച്ച് സാറിൻ്റെ ദേഹത്ത് ഇടിച്ച കാര്യം പറഞ്ഞ് നീ എന്നും എന്നെ കളിയാക്കാറില്ലേ? അപ്പോൾ നീ ഇതും കൂടി കേട്ടാൽ എന്താവും എന്നൊരു ചമ്മലും എനിക്കുണ്ടായിരുന്നു. ഇവൾക്കല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കുന്നത് ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. ഈ കുരുപ്പ് ചുമ്മാ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രേമം വൈഷ്ണുവിനോട് പറയാൻ ലേറ്റായത്. ഇപ്പോൾ ചുമ്മാ മുട്ടിട്ടേ ഉള്ളൂ. ഇത് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ പൂവിട്ട് കായ്ച്ചേനെ. കാർത്തുവിനെ സപ്പോർട്ട് ചെയ്ത് അനുവിനോട് ചൂടായി സംസാരിച്ച അരുൺ അവസാന വാചകം പറയുമ്പോഴേക്കും നിരാശയുടെ പടുകുഴിയിലേക്ക് മൂക്കും കുത്തി വീണിരുന്നു. അതിനിപ്പോൾ എന്താടാ, അവളെ നിനക്ക് തന്നെ കിട്ടുമല്ലോ. അവളുടെ നാത്തൂൻ എന്ന നിലക്ക് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. അയ്യ, കാർത്തുവിൻ്റെ നാണത്തോടെയുള്ള സംസാരം കേട്ട് അരുണും മനുവും കോറസായി പറഞ്ഞതും ഇന്റർവെൽ കഴിഞ്ഞുള്ള ബെൽ മുഴങ്ങി. അരുണേ വാ, ഈ പീരീഡ് അവളുടെ വിഷ്ണു സാറിൻ്റെ ഇംഗ്ലീഷാ. അങ്ങേരിപ്പം ചാടിത്തുള്ളി കയറി വരും. ഇത്രയും കാലം കരുതിയിരുന്നത് പോർഷൻസ് എടുത്ത് തീർക്കാനുള്ള ആത്മാർത്ഥത കൊണ്ടാണ് ബെല്ലടിച്ച് ഉടനെ കയറി വരുന്നതെന്നാ. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത്, ഇവളുടെ തിരുമോന്ത നോക്കിയിരുന്ന് ചോരയൂറ്റി കുടിക്കാനുള്ള ആക്രാന്തം കൊണ്ടാണ് ആ എഴുന്നള്ളത്തെന്ന്. ഇരുന്ന് കിണുങ്ങാതെ എഴുന്നേറ്റ് വാടി. അരുണിനെയും കാർത്തുവിനെയും വിളിച്ച് അനു മുന്നിൽ നടന്നപ്പോൾ പരസ്പരം നോക്കി ഒരു പുഞ്ചിരി കൈമാറി അവരും അവൾക്ക് പുറകിലായി ക്ലാസ് റൂം ലക്ഷ്യമാക്കി നടന്നു. പിന്നെ ഞാൻ നിനക്കുള്ള പനിഷ്മെൻറ്റ് പറയാൻ മറന്നു. സതിച്ചേച്ചിയുടെ കടയിലുള്ള നല്ല മൊരിഞ്ഞ നെയ്റോസ്റ്റ് ഉഴുന്നുവടയും. ഓ വാങ്ങിത്തരാടി, നടക്കങ്ങോട്ട്. മുന്നേ നടന്ന അനു പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യം തിരിഞ്ഞു നിന്ന് പറഞ്ഞപ്പോൾ കാർത്തിക സ്വന്തം നെറ്റിയിലടിച്ച് നെയ്റോസ്റ്റിന് പച്ചക്കൊടി കാണിച്ച് അനുവിൻ്റെ തോളിൽ പിടിച്ച് പതിയെ മുന്നോട്ട് തള്ളി. മനു, ഇത് മായ. ഇവളാണ് ഇന്നു മുതൽ നിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. കാര്യങ്ങൾ നോക്കുക എന്ന് പറഞ്ഞാൽ നിനക്ക് ഫുഡും മരുന്നും ഒക്കെ എടുത്തു തരുന്നത്. മായ രാവിലെ വന്നതാ. അപ്പോൾ ഞാൻ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതുമാണ്. നീ ഉറങ്ങുന്ന കണ്ടപ്പോൾ ഞങ്ങൾ തിരികെ പോയി. മനു വലിയ താല്പര്യം കാണിക്കാത്തതുപോലെയാണ് മൂളിയതെങ്കിലും കിട്ടിയ അവസരത്തിൽ അവൻ്റെ കഴുകൻ കണ്ണുകൾ അവളുടെ ശരീരവടിവുകളെ കൊത്തിപ്പറിച്ചു. എന്നാൽ പിന്നെ നിങ്ങൾ പരിചയപ്പെടൂ, എനിക്ക് കോളേജിൽ പോകാൻ ലേറ്റായി. ഇപ്പോൾ 2 അവർ കഴിഞ്ഞിട്ടുണ്ടാകും, ഞാൻ ചെല്ലട്ടെ. നന്ദിനി മായയുടെ തോളിൽ പിടിച്ച് യാത്ര പറഞ്ഞ് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. നിന്റെ പേരെന്താ? പെട്ടെന്ന് മനുവിൻ്റെ ചോദ്യം കേട്ട് മായ ഞെട്ടിത്തിരിഞ്ഞു. മായ, മാഡം പറഞ്ഞല്ലോ, കേട്ടില്ലായിരുന്നോ? അതിനെങ്ങനെ ഒരു പെണ്ണിനെ കാണുമ്പോൾ മുഖത്ത് നോക്കുന്നതിന് പകരം ആദ്യം അവളുടെ ശരീരത്തിലൂടെ കണ്ണുകൾ പായിക്കുന്ന നിങ്ങൾക്കൊക്കെ എവിടെയാ അതിനൊക്കെ നേരമല്ലേ സാർ?
ബെഡിൽ ചാരിയിരുന്ന മനുവിൻ്റെ തൊട്ട് മുന്നിൽ വന്ന് മാറിൽ കൈകെട്ടി നിന്ന് തൻ്റെ കണ്ണുകളിലേക്ക് രൂക്ഷമായി നോക്കി ഒരു കൂസലുമില്ലാതെ പറയുന്നവളെ അവൻ ഞെട്ടലോടെ നോക്കിക്കണ്ടു. അവൾ മുഖത്തൊരു പുച്ഛ ചിരിയുമായി റൂമിലെ ടേബിളിനടുത്തുള്ള ചെയറിൽ ചെന്നിരുന്ന് ടേബിളിൽ കിടന്നിരുന്ന ഒരു സിനിമാ മാസിക എടുത്ത് നിവർത്തി. എടി എടി, വന്നു കയറുമ്പോഴേക്കും പറഞ്ഞു പറഞ്ഞ് നീ ഇതെങ്ങോട്ട് കയറിപ്പോവാ? നിലയ്ക്ക് നിന്നോണം. ഇതേ ഈ മനുവിൻ്റെ വീടാ. അവൻ വലത് മുഷ്ടി ചുരുട്ടി ചുവരിൽ ആഞ്ഞടിച്ചുകൊണ്ട് അവളെ നോക്കി ആക്രോശിച്ചു. അതിനെന്നെ നിങ്ങൾ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നൊന്നും അല്ലല്ലോ വന്നു കയറുമ്പോഴേക്കും എന്നൊക്കെ പറയാൻ. നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ നന്ദിനി മേഡം എന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയതല്ലേ? ഞാൻ ഇന്ന് തന്നെ അമ്മയോട് പറയും എൻ്റെ സഹായത്തിന് ഇതുപോലെ ഒരു നിഷേധിയെ വേണ്ടെന്ന്. മായയുടെ ചൊടിപ്പിക്കുന്ന വാക്കുകൾ കേട്ട് അവൻ അണപ്പല്ല് ഞെരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി മുഷ്ടി ചുരുട്ടി ചുവരിലിടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിങ്ങളൊരു നിഷേധി ആയതുകൊണ്ടായിരിക്കും എന്നെപ്പോലൊരു നിഷേധിയെ ശമ്പളവും തന്ന് ജോലിക്ക് വെച്ചത്. പിന്നെ എന്നെ മാറ്റി വേറെ ആളെ വെക്കാൻ ചുമ്മാ പറഞ്ഞു നോക്കാമെന്നേ ഉള്ളൂ. ഒന്നും നടക്കാൻ പോണില്ല. നിങ്ങളെപ്പോലുള്ള ഉള്ളവൻ്റെ അടുത്തേക്ക് ആരാണ് വിശ്വസിച്ച് ജോലിക്ക് വരുന്നത്? എനിക്ക് വേറെ നിവൃത്തിയില്ലാതെ പോയി. അവൾ അവനടുത്തേക്ക് മുഖം അല്പം താഴ്ത്തി ശബ്ദം കുറച്ച് പറഞ്ഞ് വീണ്ടും കയ്യിലിരുന്ന പുസ്തകത്തിലേക്ക് മുഖം പൂഴ്ത്തി. മനുവിൻ്റെ മുഖം കോപത്താൽ വിറകൊള്ളുകയും അണപ്പല്ലുകൾ ഞെരിഞ്ഞമരുകയും ചെയ്തു. പിന്നെ എൻ്റെ ഇവിടുത്തെ കരാറിൽ നിങ്ങൾക്ക് കിച്ചണിൽ നിന്ന് ഫുഡ് പ്ലേറ്റിൽ കൊണ്ടുവന്ന് തരണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വായിൽ വെച്ച് തരണമെന്നൊന്നും ഇല്ല കേട്ടല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്ത്? പെട്ടെന്ന് പുസ്തകത്തിൽ നിന്ന് മുഖമുയർത്തി പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് പറയുന്നവളെ മനു സംശയത്തോടെ നോക്കി. അല്ല, ആ കൈ വെച്ച് ചുവരൊക്കെ ഇടിച്ചു പൊളിക്കും മുമ്പ് ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണെന്ന് പറയുമായിരുന്നു. ഓ, ഞാൻ മറന്നുപോയി, നിങ്ങൾക്ക് കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടിയാണല്ലോ. അവൾ മനുവിനെ നോക്കാതെ പുസ്തകത്തിലെ ചിത്രങ്ങളിൽ കണ്ണു നട്ടുകൊണ്ട് ആത്മകഥം പോലെ പറഞ്ഞു. ആദ്യമായാണ് ഒരു പെണ്ണ് തനിക്ക് നേരെ നിന്ന് വാക്കുകൾ കൊണ്ട് അമ്മാനമാടി തൻ്റെ വായടപ്പിക്കുന്നത്. മനുവിന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. വരട്ടെ, നിനക്കുള്ള പാഠം ഞാൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അവൻ്റെ മനസ്സിൽ ക്രൂരമായ കണക്കൂട്ടലുകൾ നടന്നു. പിന്നീട് രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. നന്ദിനി പറഞ്ഞു കൊടുത്തിരുന്നതനുസരിച്ച് മായ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാനുള്ള മരുന്ന് അരമണിക്കൂർ മുമ്പ് കൊടുത്തതിന് ശേഷം അടുക്കളയിൽ ചെന്ന് ഒരു പാത്രത്തിൽ ചോറും കറികളും വിളമ്പി അവന് കൊണ്ടുവച്ചു. കൈ കഴുകുന്ന സ്വഭാവമൊന്നുമില്ലേ സാർ? മനു ചോറിലിരുന്ന സ്പൂണിൽ കൈവച്ചപ്പോൾ മായ അവനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചതും അവൻ ദേഷ്യത്താൽ വലിഞ്ഞു മുറിയ മുഖവുമായി ഒന്നും പറയാതെ കയ്യിലിരുന്ന സ്പൂൺ ശബ്ദത്തോടെ പ്ലേറ്റിലേക്ക് തന്നെ തിരിച്ചു വെച്ചു. മായ ടേബിളിൽ കമിഴ്ത്തി വെച്ചിരുന്ന കപ്പിൽ വെള്ളമെടുത്ത് അവന് നേരെ നീട്ടിയപ്പോൾ മനു അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. കപ്പിൽ കൈ കഴുകി ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. മായയോടുള്ള ദേഷ്യം തീർക്കാൻ വലതു കൈ നേരത്തെ ചുവരിൽ ആഞ്ഞിടിച്ചത് അവന് നല്ല വേദന തോന്നിയെങ്കിലും അവൻ അത് മുഖത്ത് പ്രകടിപ്പിക്കാതെ പാത്രത്തിലുള്ളത് മുഴുവൻ കഴിച്ചു തീർത്തു. കുറച്ചുകൂടി തരട്ടെ എന്ന മായയുടെ ചോദ്യത്തിന് തറപ്പിച്ചുള്ള ഒരു നോട്ടമായിരുന്നു അവൻ്റെ മറുപടി. സാർ ഇതെന്താ കാണിക്കുന്നത്? ഭക്ഷണത്തിന് ശേഷം കഴിക്കാനുള്ള മരുന്ന് അവന് നേരെ നീട്ടിയ മായയുടെ കയ്യിൽ അവൻ പിടിമുറുക്കിയപ്പോൾ അവൾ കൈയൊന്ന് കുടഞ്ഞുകൊണ്ട് അവനെ നോക്കി അലറി.
കുറച്ചുകൂടി ഒച്ചയെടുക്കടി. ഒരാൾ നിന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരില്ല. അടുക്കളയിൽ ജോലി ചെയ്യുന്ന ചേച്ചിമാർ വൈകുന്നേരത്തേക്കുള്ള ജോലി കൂടി തീർത്ത് 2 മണിക്ക് വീട്ടിലേക്ക് പോയി കാണും. അതാണ് ഇവിടുത്തെ പതിവ്. നിന്നെ പോലൊരു തീപ്പെട്ടിക്കൊള്ളിയെ കീഴ്പ്പെടുത്തി കാൽച്ചുവട്ടിലാക്കാൻ ഈ മനുവിന് ഒരു കൈയും ഒരു കാലും തന്നെ ധാരാളമാടി. ക്രൂരമായ ഒരു ചിരിയോടെ അവളുടെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കി ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കിയുള്ള അവൻ്റെ സംസാരം കേട്ട് മായയും ഞെട്ടലോടെ ക്ലോക്കിലേക്ക് നോക്കി. സമയം 2:30. ഇയാൾ പറഞ്ഞത് നേരാണെങ്കിൽ ഈ കൊട്ടാരം പോലുള്ള വീട്ടിൽ ഇപ്പോൾ താനും ഇയാളും മാത്രം. അവളുടെ നെഞ്ച് പടപടാ ഇടിച്ചു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.